ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ സഹായിച്ചതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിക്ക് നൽകിയതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. തേർഡ് പാർട്ടി ഈ ഒരു സമയത്ത് വളരെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആ ഒരു തേർഡ് പാർട്ടി എന്ന് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിച്ചിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ ഇപ്പോഴും അവർ ഇവിടെ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് വളരെയധികം ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതാണ് കേട്ടോ. പക്ഷേ തേർഡ് പാർട്ടി യഥാർത്ഥത്തിൽ അങ്ങനെ ആകണമെന്നില്ല. ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് തേർഡ് പാർട്ടി നല്ലൊരു വ്യക്തിയാണ്, ഈ ഒരു വ്യക്തിയെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, വളരെ പരിശുദ്ധമായ മനസ്സിന് ഉടമയാണ് എന്നൊക്കെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയോടൊത്ത് ഈ ഒരു വ്യക്തി ഹാപ്പി ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയോടൊത്തുള്ള നിമിഷങ്ങളൊക്കെ ഇവർക്ക് വളരെയധികം സന്തോഷം നൽകുന്നതായിട്ടും വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ തേർഡ് പാർട്ടി കൂടെയുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടുന്നതായിട്ടാണ് ഈ ഒരു സമയത്ത് ഇവർ ചിന്തിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി നല്ലപോലെ മെഡിറ്റേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ സംതൃപ്തനാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയിൽ ഈ വ്യക്തി വളരെയധികം സംതൃപ്തനും സന്തോഷവാനുമാണെന്നാണ് കാണിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. എല്ലാവരുടെയും എനർജി വരുന്നത് കൊണ്ട് നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ കറക്റ്റ് കാര്യം അറിയാനായിട്ട് കഴിയുള്ളൂ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി സാമ്പത്തികപരമായിട്ടൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് നടന്നകന്ന് പോകാനായിട്ടൊക്കെ ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനായിട്ട് തേർഡ് പാർട്ടിയുടെ സഹായം തേടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടി വളരെ നല്ലൊരു വ്യക്തിയാണ്, നല്ല നല്ലൊരു വ്യക്തിത്വമാണെന്നൊക്കെ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ വളരെയധികം സഹായിച്ചിരിക്കുന്നത് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. ധനപരമായിട്ടൊക്കെ തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഈ ഒരു വ്യക്തിക്ക് താങ്ങായി നിന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്നൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ത് തന്നെയായാലും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടി മൊത്തം ഒരു പുതിയ തുടക്കം വേണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് കേട്ടോ. ഈ ഒരു സമയത്തെല്ലാം ഇങ്ങനത്തെ കാർഡുകളാണ് വന്നത്. തേർഡ് പാർട്ടിയെക്കുറിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി വളരെ പോസിറ്റീവ്, വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാണ് പറഞ്ഞത്. ഇത് കുറച്ച് കഴിയുമ്പോൾ മാറാവുന്നതാണ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.